IPLൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ പകവീട്ടി ടേബിൾ ടോപ്പേഴ്സായി RCB. Gujarat ടൈറ്റൻസിനെ പിന്തള്ളിയാണ് RCB point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും RCBയുടെ ഭേദപ്പെട്ട പ്രകടനമായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ടോസ് നേടിയ RCB ഡൽഹിയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത Delhi Capitals നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 162 റൺസായിരുന്നു നേടിയത്. ഡൽഹിക്ക് വേണ്ടി അഭിഷേക് പോറൽ 22, ഡൂപ്ലസീസ് 22, KL Rahul 41, Stubbs 34 എന്നിവരാണ് അല്പമെങ്കിലും സ്കോർ നേടിയത്. ഡൽഹിയുടെ മെല്ലപ്പോക്ക് തന്നെയാണ് ബാറ്റിങ്ങിൽ ഡൽഹിക്ക് തിരിച്ചടിയായത്. അതേസമയം RCBക്ക് വേണ്ടി ഭുവനേശ്വർ കുമാർ 3 വിക്കറ്റ് നേടിയപ്പോൾ ഹെയ്സൽവുഡ് 2ഉം യാഷ് ദയാൽ, കൃണാൽ പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ RCB ഫിൽസാൾട്ടിന് പകരം ജേക്കബ് ബേത്തലായിരുന്നു ഓപ്പണറായി എത്തിയത്. എന്നാൽ RCBക്ക് വളരെ മോശം തുടക്കമായിരുന്നു ലഭിച്ചത്. ബെത്തൽ 12, ദേവദത്ത് പടിക്കൽ ഡക്ക്, രജത് പാട്ടീദാർ 6 എന്നിവരെ പെട്ടെന്ന് മടക്കാൻ ഡൽഹിക്കായി. എന്നാൽ വിരാട് കോഹ്ലി നെടുന്തൂണായി നിൽക്കുകയായിരുന്നു. 47 പന്തിൽ 51 റൺസ് നേടിയാണ് കോഹ്ലി പുറത്തായത്. കൃണാൽ പാണ്ഡ്യ 47 പന്തിൽ 73 റൺസ് നേടി മത്സരം വിജയിപ്പിക്കുകയായിരുന്നു. 18.3 ഓവറിൽ RCB വിജയലക്ഷ്യം മറികടന്നിരുന്നു. 6 വിക്കറ്റിന്റെ വിജയമാണ് മത്സരത്തിൽ RCB കരസ്ഥമാക്കിയത്.